സെപക് താക്രോയിൽ ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ സെപക് താക്രോ അസോസിയേഷനും തൃക്കരിപ്പൂർ താക്രോ അക്കാദമിയും ചേർന്ന് അനുമോദിച്ചു. ഇളമ്പച്ചി ഫായിക്ക അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ എട്ട് കളിക്കാർക്കാണ് അനുമോദനം നൽകിയത്.
ബജറ്റിനിണങ്ങിയ വിവാഹാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുമായി റോഷി ജ്വല്ലറി. പുതുമയും പാരമ്പര്യവും ഒത്തുചേരുന്ന designs. Roshi Jewellery, Gold and Diamonds, Bank Road and Court Road, Kasaragod. Forever shine.
Asian ഗെയിംസിൽ പങ്കെടുത്ത സെപക് താക്രോ ഇന്ത്യൻ ടീമിന്റെ ഡൽഹിയിൽ നടന്ന പരിശീലന ക്യാമ്പിൽ പങ്കെടുത്ത കെ ശ്രേയ, രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടന്ന ദേശീയ സ്കൂൾ ഗെയിംസിൽ സെപക് താക്രോയിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമംഗം ശിവനന്ദ തമ്പാൻ, പഞ്ചാബിലെ പഗ്വാരയിൽ നടന്ന ദേശീയ സെപക് താക്രോ ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമംഗങ്ങളായ കെ ദേവിക, നന്ദന ബാബു, ശിവനന്ദ തമ്പാൻ, ഗുജറാത്തിലെ ഡിയുവിൽ നടന്ന ഖേലോ ഇന്ത്യ ബീച്ച് ഗെയിംസിൽ പങ്കെടുത്ത മറീന ഷിജു, പി ഷക്കീർ, എൻ ഹരിനന്ദൻ എന്നിവരെയാണ് അനുമോദിച്ചത്. ഫായിക്ക അക്കാദമിയിൽ നടന്ന അനുമോദന ചടങ്ങ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രജീഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ചാമ്പ്യൻഷിപ്പ് തൃക്കരിപ്പൂർ നടത്തുകയും അതുവഴി തൃക്കരിപ്പൂരിലെ ജനങ്ങൾക്ക് സെപക് താക്രോയെ പറ്റി കൃത്യമായി അറിയാനും നിരവധി കുട്ടികൾക്ക് അത് പ്രയോജനപ്പെടുത്തി ഭാവിയിൽ ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ഉന്നത തലത്തിലേക്ക് എത്തിക്കാനും ഈ ഒരു കഴിഞ്ഞ നാഷണൽ ചാമ്പ്യൻഷിപ്പോട് കൂടി ആയിട്ടുണ്ട് എന്നുള്ളതിന്റെ മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. അത്ര വരെ കാര്യങ്ങൾ അങ്ങനെ കുറച്ച് കുട്ടികൾ മാത്രം അതിലേക്ക് വരികയും അത് പ്രാക്ടീസ് കൃത്യമായി ചെയ്ത് ഓരോ കുട്ടികൾ നല്ല ഉന്നതയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ എന്നാലും മുഴുവനായും തൃക്കരിപ്പൂരിലെ ജനങ്ങൾക്ക് അറിയാൻ സാധിച്ചത് ആ നാഷണൽ ചാമ്പ്യൻഷിപ്പോട് കൂടിയാണ്.
സെപക് താക്രോ അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെപക് താക്രോ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ വി ബാബു, ജില്ലാ സെക്രട്ടറി ശബരിദാസ് ബാലൻ, കെ മധുസൂദനൻ, എം ടി പി ബഷീർ, എം സി ഖദീജ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.